നിർത്തിയിട്ട് നമ്മളിതിങ്ങനെ.
അപ്പോൾ ഭവാനിപ്പുഴയുടെ ആ ഒരു മനോഹരമായിട്ടുള്ള പാലമാണ് നമ്മളിപ്പോൾ കാണുന്നത്.
കിടക്കണ്ടേ?
അതെ, ഇതിനോ ബൈക്കിനോ?
ആ ബൈക്കിന്.
ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ.
ഞാൻ ഇറങ്ങാം.
അപ്പോൾ ഇതാണ് ആ പുഴ കേട്ടോ. മനോഹരം മനോഹരൻ മനോഹരം, വേറെ ഒരു രക്ഷയില്ലാത്ത പുഴ. അതിന്റെ താഴ്വരകൾ ഉണ്ട്. ഇനി പുഴ എവിടെ നിന്ന് വരുന്നത്? ഇവിടെ സ്ഥിരമായിട്ട് ആളുകൾ വന്നിട്ട് മീൻ പിടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. മീൻ കിട്ടിയോ പുള്ളിക്ക്? മീൻ കിട്ടിയോ? ഇല്ല. മീൻ പിടിക്കുന്ന ചേട്ടൻ കിട്ടിയില്ല. ഇത് ഇടുകയാണെന്ന് തോന്നുന്നു. എന്തായാലും ഇതാണ് പുഴ. കുളിക്കുന്ന ചേട്ടന്റെ കുളിസും കാണണം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചേട്ടന്റെ കുളിസും കാണാം. അവിടെയും മീൻ പിടിക്കുന്ന ഒരാളുണ്ട് കേട്ടോ. കിട്ടിയില്ല, കിട്ടിയില്ല, കിട്ടിയില്ല. ഓക്കെ, എനിവേ ഈ തരത്തിൽ മനോഹരമാണ് കാഴ്ചകൾ. സൂപ്പർ ഡ്യൂപ്പറാണ്. മുള്ളിയിലേക്ക് പോകാം ഈ വഴി. മുള്ളി മേഖല നമുക്ക് തമിഴ്നാട്ടിലോട്ട് കടന്നു പോകാവുന്ന വഴി അവിടെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ പോകാൻ പറ്റില്ല. എന്തായാലും ആളുകൾ തമിഴ്നാട്ടിൽ നിന്നടക്കമുള്ള ആളുകൾ വന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്ന ഒരു വഴിയാണ്. പണ്ട് ഈ ഒരു വഴിയായിരുന്നു ഉണ്ടായിരുന്നത്, പുഴയ്ക്ക് മീതെ ഉണ്ടായിരുന്ന ആ ഒരു വഴി കേട്ടോ. അത് പിന്നെ തകർന്നു പോയിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ ഈ ഒരു പാലം വന്നത്. ആക്ച്വലി അതാണ് കഥ അല്ലേ? പഴയ നിർമ്മിതികളുടെ ഭാഗങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ആരൊക്കെയോ മീൻ പിടിച്ചിട്ടൊക്കെ വരുന്നുണ്ട്. അതോ അവിടെ എന്താണ് അവിടെ സംഭവം? നമുക്കൊന്ന് സൂം ചെയ്ത് നോക്കാം. എന്താണ് ഇവർ ചെയ്യുന്നതെന്നുള്ളത്. ശരിയാ, അവിടെ എന്തോ സസ്പീഷ്യസ് ആണല്ലോ.